എന്താണ് സംഭവിച്ചത് ആന യൂണി ആറായും ആന വന്ന കൊറേ അഞ്ചെട്ട ആന വന്ന നേരത്തു നേരത്ത് വന്നിട്ട് ഓടാൻ എത്രണ്ടായില്ല അതെ ഒരു വാർ ഓടി താഴെ വീണ ആന സ്വമ്പൻ കൈകൾ ചോക്കി എത്ര നാള് എന്നാ സംഭവിച്ചു പതിനാം ജനുവരി ജനുവരി കഴിഞ്ഞ ജനുവരിയിലാണ് ആനയുടെ ആക്രമണത്തില് എപ്പോഴും സ്ഥിരം ഈ ഒരു ആക്രമണം ഉണ്ടാവാറുണ്ടോ ആന അതെ സ്ഥിരമുള്ളതാ പക്ഷെ നമ്മള് എന്നെ ഒന്നും പോയി അതും പക്ഷെ കൂട്ടി പിന്നെ ഈ കൃഷിക്കൊക്കെ നാശം വരുത്തുന്നുണ്ട് ആ കൃഷിയൊക്കെ കൃഷിയല്ലോ അവർ മാത്രമേ ഉള്ളൂ അത് വലിയ ശല്യമാണ് ഇപ്പോഴും അതിന് ഒരു വനം വകുപ്പിനോട് പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ടു എന്റെ കാര്യമില്ല പരാതി ചമ്പാല് പറഞ്ഞ ആരും ആരും ഒന്നും ചെയ്യുന്നില്ല തിരിഞ്ഞു നോക്കുന്നില്ല തീർച്ചയായിട്ടും ആനയുടെ ആക്രമണത്തിന് ഒരു ഇരയായ ചേട്ടന്റെ പേരെന്താണ് കുയിൻകുട്ടിയിലുള്ള ബെന്നി ചേട്ടനാണ് ഇന്ന് ഈ ഒരു സമരത്തിന് കൊടി പിടിച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കുന്നത് കഴിഞ്ഞ ജനുവരി പതിനൊന്നാം തീയതി ആനയുടെ ആക്രമണത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റു ടാപ്പിംഗ് തൊഴിലാളിയാണ് ആന കേറി വന്ന് ജനവാസ മേഖലയിലേക്ക് വന്ന് ആക്രമിക്കുകയായിരുന്നു അങ്ങനെ പരിക്കേറ്റ ബെന്നു ചേട്ടനാണ് ഇപ്പോൾ ഈ ഒരു സമരത്തിന് മുന്നോട്ട് നിൽക്കുന്നത് നിൽക്കുന്നതെന്നതും വളരെ ശ്രദ്ധേയമാണ്